പൂത്ത മേനിയെ വണക്കണം, റസൂലുള്ളാഹിന്റെ ഖൽബിൽ തേടിക്കൂടണം. ഖബർ കാണുന്ന മുന്നേ പ്രണയമാകണം. പേടിയുണ്ടെനിക്ക്, പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ, പോതിക്കൊണ്ടാണ് തങ്ങളെ മണക്കുവാൻ. പാടെ ദൂരെയായിടുന്നതെന്തിനാണോ ഞാൻ, പാരിലാരുമില്ല വേറെ എന്നെ നോക്കുവാൻ. റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. റസൂലുള്ളാഹിന്റെ അരികിലൊന്നിരിക്കണം, പൊന്നു പൊന്നാര കദമിൽ വീണ് മുത്തണം. മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പദ്യം കൊണ്ടും ഗദ്യം കൊണ്ടും നമ്മൾ വാഴ്ത്തിക്കൊണ്ടേയിരിക്കണമെന്നാണ്. അത് ഖിയാമത്ത് നാൾ വരെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എല്ലാ പള്ളികളിലും മദ്രസകളിലും എല്ലാ നാടുകളിലും വർണ്ണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും നമ്മുടെ മക്കളോട്, മക്കൾ മുതൽ വലിയവർ, പ്രായമുള്ളവർ വരെ അവരോട് അവരുടെ ഓരോരുത്തരുടെയും കാതിൻ്റെ ഉള്ളിൽ നമ്മൾ മുത്തുനബിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു മുത്തുനബിനെ കുറിച്ച് പറയുന്നുണ്ട്. വദ്ദുഹാ സൂറത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, മൂന്ന് കാര്യം ആരെങ്കിലും നേടിക്കഴിഞ്ഞാൽ അവൻ ഈമാനിന്റെ മാധുര്യം അവനിലുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഏതാണ് മൂന്ന് കാര്യം? അതിൽ ഒന്നാമത്തെ കാര്യം സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ. ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്നവൻ മൂന്ന് കാര്യം അവന്റെ കയ്യിലുണ്ടോ അവനിക്ക് ഈമാനിന്റെ മാധുര്യം ലഭിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ. അതിൽ ഒന്നാമത്തത് അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവിനെയും റസൂലിനെയും എല്ലാത്തിനേക്കാളും അള്ളാഹു റസൂലിനെ സ്നേഹിക്കുക എന്നുള്ളത് അത് ഈമാൻ വർദ്ധിക്കാനും ഈമാനിന്റെ മാധുര്യം ലഭിക്കാനുള്ള കാരണമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബിന്റെ ചാരത്ത് വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി. നബിയേ, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയമുള്ളത്, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് അങ്ങയോടാണ്. ഇല്ലാ മിൻ നഫ്സി, എന്റെ ശരീരം കഴിഞ്ഞാൽ നബിയേ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് അങ്ങയോടാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉമർ റളിയല്ലാഹുവിനോട് പറയുകയാണ്, ഉമറേ, ഇഷ്ടമുണ്ട്, പക്ഷേ ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടല്ലോ ഉമറേ, ഒരു ഡിമാൻഡ്. നീ ഇഷ്ടമുണ്ട് എന്ന് പറയുന്നതിനിടയിൽ ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടല്ലോ ഉമറേ. എന്താണ് ആ ഡിമാൻഡ് എന്നറിയോ? ഇല്ലാ മിൻ നഫ്സി, എന്റെ ശരീരം കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നബിയേ അങ്ങയോടാണ്. എന്റെ ശരീരം കഴിഞ്ഞാൽ പറ്റൂല ഉമറേ. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി പറയാണ്, പറ്റൂല പറ്റൂല ഉമറേ, ലാ വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ശരീരം ആരുടെ കയ്യിലാണോ അവനാണ് സത്യം ഉമറേ. ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിന്റെ ശരീരത്തെക്കാൾ എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിന്റെ ഈമാൻ പരിപൂർണമല്ല ഉമറേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് തിരുത്തുകയാണ്. മുത്തുനബി ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തുകയാണ്. ആ തിരുത്തിയ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ, അൽആന വല്ലാഹി, അല്ലാഹുവാണ് സത്യം, ലാ അൻത ഹബ്ബ ഇലയ്യ മിൻ നഫ്സി, എന്റെ ശരീരത്തെക്കാൾ എന്റെ കുടുംബത്തെക്കാൾ ഈ ലോകത്തുള്ള എല്ലാത്തിനേക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു നബിയേ, അങ്ങയെ ഞാൻ ഇഷ്ടപ്പെടുന്നു നബിയേ. ഇല്ല നബിയേ, എന്റെ ശരീരത്തെക്കാളും ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ മുത്ത് നബി പറയുന്നു, അൽആന യാ ഉമർ, ഇപ്പോഴാണ് ശരിയായത് ഉമറേ. കണ്ടോ, നമ്മൾ ഈ ലോകത്ത് നമ്മളാരെ സ്നേഹിക്കുക? നമ്മൾ സ്വന്തം ശരീരത്തെ സ്നേഹിക്കും. എന്റെ ശരീരം ഭംഗിയുണ്ടോ? എന്റെ ശരീരത്തിന്റെ മുഖത്തിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്റെ ശരീരത്തിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്റെ വസ്ത്രം ഭംഗിയുണ്ടോ? എന്റെ കുടുംബം നന്നായിട്ടുണ്ടോ? എന്റെ മകൻ ചന്തമായിട്ടുണ്ടോ? സുന്ദരനായിട്ടുണ്ടോ? എന്റെ മകൻ എന്ത് ഭംഗിയായിട്ടുണ്ടോ? എന്റെ ഭാര്യ ഭംഗിയായിട്ടുണ്ടോ? എന്റെ മക്കൾ ഭംഗിയായിട്ടുണ്ടോ എന്നാണ് ഒന്ന് ഓരോരുത്തരും അവരുടെ സ്വന്തം ശരീരത്തെക്കാൾ, കുടുംബത്തെക്കാൾ, ഭാര്യ മക്കളെക്കാൾ കൂടുതൽ സ്നേഹിക്കേണ്ടത്, ഇഷ്ടപ്പെടേണ്ടത് മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരാണ് സ്നേഹിച്ചത്? നമ്മുടെ മഹാനായ ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചില്ലേ? എത്രമാത്രം സ്നേഹമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ദിവസം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 90 വയസ്സ് പ്രായമുള്ള ഉപ്പയെ ചുമന്നുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്.